ചെണ്ടമേളത്തിന്റെ താളത്തിനൊപ്പം പറന്നിറങ്ങുന്ന ഗരുഡന്മാർ ക്ഷേത്രോത്സവങ്ങളിൽ ഭക്തിയും കൗതുകവും ഉണർത്തുകയാണ്. കുമ്മണ്ണൂർ നടയ്ക്കാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ തിരുവുത്സവ ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തരുടെ അകമ്പടിയോടെ 18 ഗരുഡന്മാരാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിയത്.
ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന പരമ്പരാഗത അനുഷ്ഠാന കലാരൂപമാണ് ഗരുഡൻ പറവ. ഗരുഡൻ ഭഗവാൻ വിഷ്ണുവിന്റെ വാഹനമാണ്. കാളിദേവി ദാരികനെ അതിശക്തമായ യുദ്ധത്തിൽ വധിച്ച ശേഷം ദേവിയുടെ ദാഹം ശമിപ്പിക്കാൻ ഭഗവാൻ വിഷ്ണു ഗരുഡനെ അയച്ചതായാണ് സങ്കല്പം. കാളിദേവിയുടെ ഭക്തർ കാളിദേവിക്ക് സമർപ്പിക്കുന്ന ഒരു ആചാരമാണ് ഗരുഡൻ പറവ. ഗരുഡന്റെ വേഷം ധരിച്ച പുരുഷന്മാർ ഇലത്താളം, കൊമ്പ് തുടങ്ങിയ പരമ്പരാഗത വേഷങ്ങൾ അണിയുന്നു. ചെണ്ടമേളത്തിന്റെയും വിവിധ വാദ്യോപകരണങ്ങളുടെയും അകമ്പടിയോടെയാണ് ഘോഷയാത്രയായി ക്ഷേത്രാങ്കണത്തിലേക്ക് ഗരുഡൻ എത്തുന്നത്. ഗരുഡന്റെ ചുവടുകൾ കൗതുക കാഴ്ചയാണ് ഒരുക്കുന്നത്. ഭക്തർ സമർപ്പിക്കുന്ന നാണയങ്ങൾ കൊക്കുകൾ കൊണ്ട് കൊത്തിയെടുക്കുന്നതും കൗതുക കാഴ്ചയാവുന്നു. നൂറുകണക്കിന് ആളുകളാണ് ഗരുഡൻ പറവയ്ക്കൊപ്പമെത്തുന്നത്. ചിറകുകളും കൂർത്ത കൊക്കും ധരിച്ച വേഷഭൂഷാദികളുമായി എത്തുന്ന ഗരുഡൻ വഴിപാട് നടത്തുന്ന വീട്ടുകാർക്കൊപ്പം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് നീങ്ങുകയാണ്. കുമ്മണ്ണൂർ നടയ്ക്കാംകുന്ന് ദേവീക്ഷേത്രത്തിലെ മീനഭരണി ആഘോഷങ്ങളോടനുബന്ധിച്ച് 18 ഗരുഡന്മാരാണ് അണിനിരന്നത്. kidangoor ഇലെ പൂർണ്ണെന്ദു മണിമലമറ്റത്തിൽ വീടുകളിൽ നിന്നും ഗരുഡന്മാർ ഘോഷയാത്രയായി കുമ്മണ്ണൂർ നടയ്ക്കാംകുന്ന് ക്ഷേത്രത്തിലേക്ക് നീങ്ങി. നൂറുകണക്കിന് ആളുകളാണ് ഘോഷയാത്രയ്ക്കൊപ്പം എത്തിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഭക്തിനിർഭരമായ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയ ശേഷം ചൂണ്ടകുത്ത് തുടങ്ങിയ ചടങ്ങുകളും നടന്നു. Starvision news, kidangoor.